നമസ്കാരം, welcome back to my YouTube channel. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ പ്രസവം ഇത്രയും വലിയൊരു വിഷയമാണോ? ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഷയമായിരുന്നല്ലോ ഈ പ്രസവം. അതിനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ഇൻഫ്ലുവൻസേഴ്സൊക്കെ അവരുടെ ഡെലിവറി വ്ളോഗ് എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു. അതിലേറ്റവും കൂടുതൽ വൈറലും ട്രെൻഡിങ്ങും ആയത് ദിയൻ്റെ ഡെലിവറി വ്ളോഗായിരുന്നു. ദിയ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് രണ്ട് വിഭാഗത്തിലുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. ഭയങ്കര മോശമായിപ്പോയി, ഇത് ഭയങ്കര വൾഗറായിപ്പോയി, ഇതൊക്കെ ഓരോരുത്തരുടെ പ്രൈവസി അല്ലേ, ഇതൊക്കെ കൊണ്ടുപോയി സോഷ്യൽ മീഡിയയിൽ ഇടാൻ പാടുണ്ടോ എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാർ. മറ്റു ചിലർ പറഞ്ഞു വളരെ നല്ലൊരു വീഡിയോ ആണ്, ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പം എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ വളരെ നല്ലൊരു വീഡിയോ തന്നെയാണ്, വളരെ നല്ല കാര്യം തന്നെയാണ് ചെയ്തത്. ഞാൻ ആദ്യം കാണിച്ച വ്യക്തി ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഭയങ്കര വൾഗറായിപ്പോയി, എന്ത് മോശപ്പെട്ട കാര്യമാണ് ദിയ ചെയ്തത് എന്നൊക്കെ. അല്ല, എനിക്കറിയാൻ പാടില്ലായിട്ട് ചോദിക്കാം, ഈ പ്രസവം എന്നോട്ടാണ് ഒരു മോശപ്പെട്ട കാര്യമായി മാറിയത്? ഒരു കുട്ടിക്ക് ജന്മം നൽകുക എന്നുള്ളത്, ഒരു കുട്ടി ഭൂമിയിലേക്ക് ജനിക്കുക എന്നുള്ളത് അത്രയും പവിത്രമായൊരു കാര്യമാണ്. അതെന്ന് തൊട്ടാണ് ഒരു മോശപ്പെട്ട കാര്യമായത്? പിന്നെ ആ വീഡിയോയിൽ ഒരു വൾഗറായിട്ടുള്ള കാര്യം ഞാൻ കണ്ടില്ല. ഒരു എലമെൻറ്റ് പോലും വൾഗറായിട്ടില്ല. വളരെ നല്ല രീതിയിൽ തന്നെയാണ് ആ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇനി എൻ്റെ കണ്ണിൻ്റെ പ്രശ്നമാണോ? ഏയ്, എൻ്റെ കണ്ണ് പ്രശ്നമൊന്നുമില്ല. അത് തെറ്റായ രീതിയിൽ കാണുന്നവരുടെ കണ്ണിനാണ് പ്രശ്നം. ദിയൻ്റെ ഡെലിവറി വ്ലോഗ് എന്ന് പറഞ്ഞാൽ it was like a fantasy. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഫാൻറ്റസി തന്നെയാണ്. കാരണം കയ്യിൽ കാശുള്ളവർക്ക് അതുപോലൊരു ഡെലിവറിയൊക്കെ ചിന്തിക്കാൻ പോലും പറ്റുള്ളൂ. കാരണം അത്രയും ചിലവ് വരുന്നുണ്ട്. പ്രസവമൊക്കെ ഇത്രയും വൾഗറായിട്ട് കാണുന്നവരോട് എന്താ പറയുക? ഒരു സ്ത്രീ പ്രസവിക്കുന്നത് ആരും കാണാൻ പാടില്ല, പ്രസവിച്ച് കഴിഞ്ഞാൽ ഭർത്താവ് അതിൻ്റെ ഏഴയലത്ത് പോലെ നിൽക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു ജനറേഷനൊക്കെ പണ്ട് കാലത്തുണ്ടായിരുന്നു. പണ്ട് കാലത്തല്ല, ഇപ്പോഴും അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഈ ഭർത്താക്കന്മാരെ ഇതിൽ നിന്നൊക്കെ മാറ്റി നിർത്തുമ്പോൾ അവരറിയുന്നില്ല ഒരു സ്ത്രീ ഏതൊക്കെ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, എത്രമാത്രം പെയിൻ അനുഭവിക്കുന്നുണ്ട് എന്നൊന്നും അവരറിയുന്നില്ല. നമുക്കൊരു വീഡിയോ കാണാം. ഈ വീഡിയോ കണ്ടപ്പം എനിക്ക് ചിരിയാണ് വന്നത്. ഇതാരാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല.
ഭാഗം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഗുഹ്യം എന്ന് പറഞ്ഞ് ഗുഹാസംബന്ധമായതെന്നാണ് അർത്ഥം. അതാണ് ഗുഹ്യം.
കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മറച്ചു പിടിക്കേണ്ടത് അത് നമ്മളെ കക്ഷമുണ്ട്, കക്ഷം. നമ്മൾ ആഹാരം കഴിക്കാതിരിക്കുന്ന സമയത്ത് കക്ഷം അങ്ങനെ പൊക്കി നമ്മൾ തലചൊറിഞ്ഞ് കക്ഷം പുറത്ത് കാണിക്കുന്നെങ്കിൽ അവർ ആൾക്കാരെ എണീറ്റ് പോകും. മൂക്കിന്റെ ഉൾഭാഗം ഗുഹ്യമാണ്. അങ്ങനെ മൂക്കിൽ വിരലൊക്കെ ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ എണീറ്റ് പോകും. വായുടെ ഉൾഭാഗം ഗുഹ്യമാണ്. ആയതുകൊണ്ട് തന്നെ കോട്ടുവായ ഇടുന്ന സമയത്ത് ഹാ എന്ന് പറഞ്ഞ് കോട്ടുവായ ആൾക്കാർ അപ്പുറത്തിരിക്കുന്നുണ്ടാവും. പരസ്യ പേറ് നടന്നിരിക്കുകയാണ്. പരസ്യ പേറ്. പെണ്ണ് പ്രസവിക്കുന്നത് വീഡിയോ എടുത്ത് ലോകനെ കാണിച്ചിരിക്കുകയാണ്. തുടക്കത്തിലെ പറയാം, ഇത് ശരിയാണോ എനിക്കറിയില്ല, ഇത് തെറ്റാണോ എനിക്കറിയില്ല, ഇത് സമൂഹത്തിലെ ചിട്ടവട്ടങ്ങളെ ഉല്ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തിയാണോ എനിക്കറിയില്ല.
ഇയാളിപ്പോൾ എവിടെ നിന്നാ വന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. എന്ത് തേങ്ങയല്ലേ ഇയാളീ പറയുന്നത്? എനിക്ക് കേട്ടൊന്നും മനസ്സിലാവുന്നില്ല. അതേ അപ്പൂപ്പ, ഇത് 2025 കാലം മാറി, അതൊന്ന് ആലോചിക്കണം. പേര് പോലും അതൊക്കെ പണ്ടുള്ള ആൾക്കാർ പറയുന്നതാ. പിന്നെ അപ്പൂപ്പൻ അറിയാത്തൊരു കാര്യത്തെപ്പറ്റി സംസാരിക്കാണ്ടിരിക്കുന്നല്ല നല്ലത്. എന്തിനാ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇങ്ങനെ അറിയാത്തൊരു കാര്യത്തെപ്പറ്റി ഇങ്ങനെ വിളിച്ചു പോകുന്നത്? മിണ്ടാതിരുന്നാ പോരെ?